ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നൊരു shake ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് പഴം എടുത്തിട്ടുണ്ട്. ഒരു പഴം, കുറച്ച് അവൽ, ഇനി നമുക്ക് കുറച്ച് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അതൊന്ന് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. കട്ടപ്പാലും കൂടി ചേർത്തിട്ട് അത് ഒന്നും കൂടെ അടിക്കാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ അടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ക്രീം ബിസ്ക്കറ്റും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ shake റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റ് ഷേക്കിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ shake റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.